സുഹൃത്തുക്കളെ, ഇന്ന് സാധാരണ നിലയ്ക്ക് സാധാരണക്കാരൻ പുച്ഛിക്കുന്ന രീതിയിലുള്ള ഒരു വിഷയം എടുത്തിടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വിദ്യാഭ്യാസ മാധ്യമം എന്തായിരിക്കണം? ഇന്ത്യ സ്വതന്ത്രമായെങ്കിലും നിർഭാഗ്യവശാൽ അതിന്റെ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചു എന്നല്ലാതെ ആ അധിനിവേശ ഭരണം നടത്തിയിരുന്ന ആ രീതികളോ അതിലെ ഉദാഹരണമായിട്ട് ഭരണം, നീതി നിർവഹണം, അല്ലെങ്കിൽ കോടതി, ന്യായാന്യായങ്ങൾ, പട്ടാളം, വിദ്യാഭ്യാസം മുതലായ സുപ്രധാന മേഖലകളിലൊന്നും തന്നെ ഒരു മാറ്റവും ഉണ്ടായില്ല. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ തന്നെയാണ് ലോകത്ത് എല്ലാവർക്കും വികസനത്തിന് ആവശ്യം എന്ന ഒരു ബോധം, ഈ വെള്ളക്കാരന്റെ ബോധം നമ്മളിലും അടിച്ചേൽപ്പിച്ചിരുന്നു. അതായത് മാത്രമല്ല, ഇങ്ങനെ മറ്റുള്ള രാജ്യങ്ങൾ കവർന്ന് ആ രാജ്യത്തുള്ള വിഭവങ്ങളൊക്കെ കവർന്ന് അവരൊക്കെ കൊന്ന് തള്ളി അവരെയൊക്കെ പട്ടിണിക്കിട്ട് ജീവിച്ചിരുന്ന കൊഴുത്തിരുന്ന ഈ പാശ്ചാത്യരുടെ ആ വിദ്യാഭ്യാസം മൂലം എന്തുണ്ടായെന്ന് വെച്ചാൽ അവർ ചെയ്യുന്നതൊക്കെയാണ് ശരി, അതാണ് ധർമ്മം, ധാർമ്മികത എന്നത് അവരുടെ കുത്തകയാണ്, അവർ ചെയ്യുന്നത് തന്നെയാണ് എല്ലാം ധർമ്മം. അവരുടെ സാംസ്കാരികമായ നിലവാരം, അവരുടെ ഭൂമിശാസ്ത്രപരമായ പരിമിതികൾ, ഇതൊന്നും നമുക്ക് പ്രശ്നമായില്ല എന്നർത്ഥം. അത് നമുക്ക് മാത്രമല്ല, ഇപ്പോൾ പോണ്ടിച്ചേരിയിലും മാഹിയും ഭരിച്ചിരുന്ന ഫ്രഞ്ചുകാരും അതേപോലെ തന്നെ ഗോവ ഭരിച്ചിരുന്ന പോർച്ചുഗീസുകാരുടെയൊക്കെ അവസ്ഥ അത് തന്നെയാണ് അർത്ഥം. അവർ പോയതോടുകൂടി അതുവരെ അവരുടെയൊക്കെ വിശ്വാസം എന്താ വെച്ചാൽ ഈ യൂറോപ്യന്മാരുടേതാണ് ഏറ്റവും നല്ല ജീവിത രീതി. അതായത് മറ്റ് രാജ്യങ്ങൾ കവർന്നെടുക്കുക, മറ്റ് രാജ്യങ്ങളിലേക്ക് സൈന്യത്തെ നയിക്കുക, ആ സൈന്യത്തെ നയിച്ചിട്ട് അവരെ തോൽപ്പിക്കുക, ആ തോൽപ്പിച്ചതിന് ശേഷം അവിടെ ഉള്ളതൊക്കെ കവർന്നെടുക്കുക എന്നുള്ളതാണ് സാമാന്യേന ലോകത്തിൻ്റെ മുഴുവൻ സ്വഭാവവും എന്ന ബോധം നമ്മൾക്ക് ഉണ്ടാക്കി തന്നത് ഈ അവർ കൊണ്ടുവന്ന് തന്ന നമ്മളെ വിദ്യാഭ്യാസ രീതിയുണ്ട്. അതോടുകൂടി അവരുടെ എല്ലാം സംസ്കാരവും അവരുടെ സയൻസും മറ്റും മാത്രമായി നമ്മുടെ സയൻസ്. അതുവരെ നമുക്ക് നമ്മുടേതായ പാരലായിട്ട് സയൻസും മാത്തമാറ്റിക്സും ഒക്കെ അവരെക്കാളിലും മുന്നിട്ട് നിന്നിരുന്നു നമ്മൾ. പ്രത്യേകിച്ച് കാൽക്കുലസിനെ പോലെ ഉള്ളത്. കാൽക്കുലസൊക്കെ സത്യം പറഞ്ഞാൽ ഇന്ന് അവർ തന്നെ നമ്മളെ ഇരിഞ്ഞാലക്കടുത്തുള്ള സംഘമാധവനാണ് അതിൻ്റെ ആദ്യത്തെ ഉപജ്ഞാതാവ് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ടെന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ വിദ്യാഭ്യാസത്തോടു കൂടി നമ്മൾക്ക് കിട്ടിയ ഒരു ഗുണം എന്താ വെച്ചാൽ, അതായത് ഇന്ത്യയിൽ, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇംഗ്ലീഷും നേരെ മറിച്ച് മാഹിയിലും പോണ്ടിച്ചേരിയിലും ഫ്രഞ്ചും ഗോവയിൽ പോർച്ചുഗീസും ഭാഷയിലാണ് വിദ്യാഭ്യാസം കൊടുത്തത്. ഈ വിദ്യാഭ്യാസം കൊടുത്തതോടുകൂടി ആ വിദ്യാഭ്യാസത്തിൻ ആ ഭാഷയുടെ സംസ്കാരവും ആ ഭാഷയിലുള്ള വിജ്ഞാനവും അതോടുകൂടി അവരോടുള്ള ഒരു ആരാധനയുമാണ് നമുക്കുണ്ടായത്. മാത്രമല്ല, അവരുടെ രീതികൾ മാത്രമാണ് ശരി, അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായത് എന്ന ബോധവും നമുക്കുണ്ടായി. എന്തായാലും ഈ വിദ്യാഭ്യാസം അങ്ങനെ ആയതോടുകൂടി നമ്മളെ മസ്തിഷ്ക പ്രാക്ഷാളനം കൃത്യമായിട്ട് നടന്നു. അതായത് അവരിൽ മാനസികമായി അവരെ വലിയവരാണ് എന്ന തോന്നലും നമ്മൾ രണ്ടാം കിടക്കാരാണ് എന്ന തോന്നലും ഉണ്ടായി. അത് ഗാന്ധിജി വളരെ വ്യക്തമായിട്ട് തന്നെ എഴുതി വെച്ചിട്ട് തന്നെ ഉണ്ട്. ഇന്ത്യക്കാരെ അടിമയാക്കിയത് ബ്രിട്ടീഷുകാരനല്ല, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാരിലേക്കാണ് ഈ മഹാപാപത്തിൻ്റെ മുന തിരിയുന്നത് എന്നാണ് യഥാർത്ഥത്തിൽ പറഞ്ഞു തന്നതെന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഈ വെള്ളക്കാരൻ്റെ അല്ലെങ്കിൽ യൂറോപ്യന്മാരുടെ രീതികൾ ആണ് ഏറ്റവും ശരി, അവർക്കാണ് സംസ്കാരമുള്ളത്, അവരുടെ ഭരണരീതികൾ, അവരുടെ ജുഡീഷ്യറി, അവരുടെ വിദ്യാഭ്യാസ രീതി, അവരുടെ പട്ടാള രീതി, ഇതൊക്കെയാണ്, ഇത് മാത്രമാണ് ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായത് എന്ന ബോധം നമുക്കുണ്ടായി എന്നുള്ളതാണ് അതുകൊണ്ടുണ്ടായ ഏറ്റവും വലിയ കുഴപ്പം. നേരെ മറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ അങ്ങോട്ട് വിളിക്കാം. യഥാർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസ രീതി എന്നത് ഓരോ രാജ്യത്തും ഓരോ വ്യക്തിക്കും പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നതി ഉണ്ടാവുന്നത്. അത് മനസ്സിലാക്കാൻ പോലും നമുക്കായില്ല. ഈ പ്രജാവിദ്യാഭ്യാസത്തിൽ അവർ കൊണ്ടുവന്ന, അവർ നടപ്പാക്കിയ പ്രജാവിദ്യാഭ്യാസത്തിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ വലിയ വികാസമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. വ്യക്തിയുടെ വിദ്യാഭ്യാസം, വ്യക്തിയുടെ വികാസം ആവശ്യമല്ല, അവരൊരു പ്രജയായിട്ടിരിക്കുക എന്നുള്ള. അതുകൊണ്ട് തന്നെ അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ അതേ നിലവാരം തന്നെയാണ് ഇനിയും ഒരു ജനാധിപത്യ രീതിയിലും ഉണ്ടാവേണ്ടത് എന്ന ബോധമാണ് യഥാർത്ഥത്തിൽ ഈ വെള്ളക്കാരൻ്റെ ഈ അധിനിവേശം കൊണ്ട് നമുക്കുണ്ടായ ഏറ്റവും വലിയ മാനസികമായ തകർച്ച എന്ന് പറയാതിരിക്കാൻ നിവൃത്തില്ല. അതുകൊണ്ട് കൂടി തന്നെ അവരുടെ ആ വിദ്യാഭ്യാസ രീതിയിൽ കൂടുതലൊരു എത്രയോ 5000 കൊല്ലമായിട്ടുള്ള വിദ്യാഭ്യാസ അനുഭവമുള്ള ഒരു രാജ്യമാണ് നമ്മൾ. നേരെ മറിച്ച് യൂറോപ്പിനൊക്കെ 500 കൊല്ലം തികയില്ല. എന്നിട്ട് പോലും നമ്മളെ വിദ്യാഭ്യാസ രീതികളെയും അതിന് അവർ ഉപയോഗിച്ചിരുന്ന ശൈലികളും സ്കില്ലുകളും ഒക്കെ പൂർണ്ണമായിട്ടും നമ്മൾ മറന്നു കളഞ്ഞ് അവരുടെ വിദ്യാഭ്യാസം മാത്രമാണ് ഏറ്റവും ശരി, അത് മാത്രമേ നമുക്ക് നടത്തേണ്ടുള്ളൂ എന്ന നിലക്കാണ് ഈ വിദ്യാഭ്യാസം തുടർന്നു കൊണ്ടേയിരുന്നത്. മാത്രമല്ല, ലോകത്തെ എല്ലാ മനഃശാസ്ത്ര വിദഗ്ധരും പറയുന്നത്, ഏത് ഭാഷയിലാണോ ഒരു മനുഷ്യൻ ജീവിക്കുന്നത്, ഏത് ഭാഷയിലാണോ ആ കുട്ടിയുടെ മനസ്സ് വികസിച്ചത്, ബോധമണ്ഡലം ജ്ഞാനപ്രപഞ്ചം വളർന്നു വന്നത്, ആ ഭാഷയിൽ, അതായത് അമ്മയുടെ ഭാഷയിൽ, മാതാവിൻ്റെ ഭാഷയിൽ, മാതാവിൻ്റെ മുലപ്പാലിനോടൊപ്പം കിട്ടുന്ന ഭാഷയിൽ, കുട്ടി സ്വന്തം ആചരിക്കുന്ന ഭാഷയിൽ, ആ ഭാഷയിലാണ് ആ കുഞ്ഞിൻ്റെ മാനസിക വളർച്ചയും വിജ്ഞാനത്തിൽ കൂടുതൽ വൈജ്ഞാനിക വളർച്ചയും ഉണ്ടാവുക എന്നുള്ള എല്ലാവർക്കും അറിയാം. സ്വപ്നം കാണാനും ചിന്തിക്കാനും ഒക്കെ സ്വന്തം ഭാഷയാണ് നല്ലത് എന്ന ഇത് അറിഞ്ഞിട്ട് പോലും ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സമ്പന്നമായ ഭാഷയും സമ്പന്നമായ വിജ്ഞാനവും ഉണ്ടായിരുന്ന ഏകദേശം 10-50ഓളം പ്രധാനപ്പെട്ട ഭാഷകളും 700ഓളം ഭാഷകളും ഉണ്ടായിരുന്ന ഈ ഇന്ത്യയിലെ വിദ്യാഭ്യാസ രീതി വെള്ളക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു അധിനിവേശ ശക്തിയെ പോലെ ഒന്നായിട്ട് അടിച്ചുടച്ച് ഏകമാനമാക്കി ഈ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്ന അത് തന്നെയാണ് നല്ലത് എന്ന് വിചാരിച്ചു. മാത്രമല്ല, അതിനുള്ള ഒരു ന്യായീകരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ആ വിദ്യാഭ്യാസം കുറേ വിജ്ഞാനങ്ങളുണ്ടല്ലോ, ഈ വിജ്ഞാനമൊക്കെ പുതിയ ഭാഷകളിൽ, ഈ പ്രാദേശിക ഭാഷകളിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ മതി, ഇതാണ് എളുപ്പമെന്ന് വിചാരിച്ചിട്ട് കൂടി ആയിരിക്കണം ഈ മാനസിക പ്രക്ഷാളനം നടത്തപ്പെട്ടവരൊന്നായിട്ട് തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം നടക്കണമെങ്കിൽ അതിൽ എന്തെങ്കിലും പ്രത്യേകമായ പങ്ക് ഈ വിദ്യ അഭ്യസിച്ച ആള് നൽകണമെങ്കിൽ, പങ്കായിട്ട് അതിന് പരിപോഷിപ്പിക്കണമെങ്കിൽ അത് അയാളുടെ മാതൃഭാഷയിൽ പഠിച്ചാലേ നടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ പരിഷ്കരണം എന്നത് ഓരോ പ്രാദേശിക ഭാഷയിലും തന്നെ നടക്കേണ്ടതിന് പകരം നമ്മൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലാണ് നടത്തിയത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ നടത്തിയതോടുകൂടി തന്നെ യൂണിവേഴ്സിറ്റികളിലടക്കം അതിന് കുറേ സൗകര്യം ഉണ്ടായി. കാരണം കോപ്പി അടിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കോപ്പി അടിക്കാൻ പകർത്തിയെടുക്കാനൊക്കെ നല്ല സൗകര്യം എന്താണെന്നുള്ളതല്ലാതെ നമ്മുടെ മൗലികമായ രചനകളോ മൗലികമായ ലോകവിജ്ഞാനത്തിന് മനുഷ്യവിജ്ഞാനത്തിന് മൗലികമായ കോൺട്രിബ്യൂഷനോ നമുക്ക് നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു സത്യമാണ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ ആദ്യം വേണ്ടത് നമ്മളെ ഇനി വരുന്ന തലമുറകളെയെങ്കിലും മൗലികമായ വിജ്ഞാന ലോകത്തേക്ക് അവരുടെ ഭാഷയിൽ അവരെ യൂണിവേഴ്സിറ്റി തലം വരെ പഠിക്കാൻ ആവശ്യമായതെല്ലാം നൽകുക എന്ന്. അതിനെന്ത് നഷ്ടം വന്നാലും തകരാറില്ല, അതിനെന്ത് വിഭവങ്ങൾ അതിനുവേണ്ടി ചെലവഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ പട്ടാളത്തിന് ചെലവാക്കണതിനേക്കാളും നല്ലതാണ്. അങ്ങനെ ചെലവാക്കിയാൽ ഇന്ത്യ രാജ്യത്തെ ഈ ജനങ്ങളിലുള്ള ഇത്രത്തോളം ജനങ്ങൾ ലോകത്ത് വേറെ എവിടെയില്ല. മാത്രമല്ല, ജനങ്ങളുടെ മസ്തിഷ്കങ്ങൾ തമ്മിലുള്ള ആ സമന്വയവും അത് ഇൻട്രാക്ഷനും ലോകത്ത് തന്നെ പുതിയ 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 പലതും കണ്ടെത്താനും കാഴ്ചവെക്കാനും നമുക്ക് ശക്തി ഉണ്ടാക്കിത്തരുന്നർത്ഥം. അതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് ചൈന. ചൈനയിൽ നിങ്ങൾ നോക്കുക, അവിടെ വിദ്യാഭ്യാസം തന്നെ പറ്റ മാറ്റി. ആദ്യമായിട്ട് ലോകത്ത് ഒരു ജനാധിപത്യ വിപ്ലവം നടന്നതിന് ശേഷം രണ്ടാമതായിട്ട് അതുവരെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസമൊക്കെ തച്ച് തകർത്ത് പൊളിച്ചടുക്കി എല്ലാ അധ്യാപകരോടും നാട്ടുമ്പുറങ്ങളിൽ പോയി നാട്ടുകാരെ പഠിപ്പിക്കാൻ പറഞ്ഞ് അവിടുന്ന് രണ്ടാമത് ആ ഷിൻജിയാവോ പിങ്ങിന്റെ ആ കുള്ളനായ കുറിയ മനുഷ്യന്റെ കാലത്ത് രണ്ടാമത് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് റീഓർഗനൈസ് ചെയ്താണ് അവിടെയുള്ള ഇന്നത്തെ സ്കൂളും ഇന്നത്തുള്ള യൂണിവേഴ്സിറ്റി തലം വരെയുള്ളത്. അത് ഒരു വലിയ പരിധിവരെ ജനാധിപത്യ വിപ്ലവം നടന്നതിന് ശേഷം ആദ്യമായി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ്. അതിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ അതിൽ ഒന്നാം ക്ലാസ് മുതൽ യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് ഗവേഷണ തലം വരെ അവരുടെ ഭാഷയിലാണ് അവർക്ക് പഠിക്കേണ്ടതും അവതരിപ്പിക്കേണ്ടതും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുക, ഇന്ന് അവർ എത്ര മുന്നോട്ട് നീങ്ങി. അതായത് അവരുടെ ബുദ്ധിപരമായ കഴിവുകൾ, ഭാഷാപരമായ കഴിവുകൾ, ശാസ്ത്രീയമായ കഴിവുകൾ, ഇതൊക്കെ തന്നെ വളരെയധികം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബുദ്ധിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയും അവരും ഏകദേശം തുല്യമായ ബുദ്ധി, IQ എന്നാണ് അതിന് പറയുക, ഇന്റലിജൻറ്റ് കോഷ്യന്റ് ഉണ്ടായിരുന്ന ആ നിലവാരത്തിൽ നിന്ന് അവരത് 105 ആയിരിക്കണം. നമ്മൾ ഇപ്പോഴും 82 ആണ്. ഇതിനൊക്കെയുള്ള പ്രധാന കാരണം അവരുടെ ഭാഷയിലുള്ള വിദ്യാഭ്യാസ രീതിയാണ്. മാത്രമല്ല, അവർ കണക്കൊക്കെ പഠിപ്പിക്കുന്ന രീതി തന്നെ ആകെ മാറ്റി. കണക്ക് പഠിപ്പിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ അവിടെ കണക്ക് പഠിപ്പിക്കില്ല. അതിന് പകരം എങ്ങനെ നിങ്ങൾ സ്വന്തം കണ്ടെത്തണം, ഒരു രീതി, പുതിയ രീതി, നിങ്ങളുടേതായ രീതി എങ്ങനെ കണ്ടെത്തണം എന്നതിനുള്ള വ്യായാമം, എന്നതിനുള്ള പരിശീലനമാണ് അവിടെ ചെയ്യുന്നത്. അതുവഴി എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്കൊക്കെ തന്നെ, മുതിർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ തന്നെ നേരെ മുമ്പിൽ കാണുന്ന ഏത് പ്രശ്നത്തെയും അഭിമുഖീകരിക്കാനും അതിനെ മറികടക്കാനും ഉള്ള ഒരു ആത്മവിശ്വാസവും അതിനു വേണ്ടിയുള്ള ത്വരയും അതിനു വേണ്ടിയുള്ള അധ്വാനിക്കാനുള്ള തയ്യാറും അവരിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണ് നടന്നത് അവിടേക്ക്. അതേപോലെ ചിലപ്പോൾ അതിലും കൂടുതലായിട്ട് നമുക്ക് കഴിയും. കാരണം നമ്മളാണ് സാംസ്കാരികമായും മാനസികമായും ഈ വെള്ളക്കാരൻ വരുന്നതിന്റെ മുമ്പ് മുന്നിട്ട് നിന്നിരുന്നത്. അതിന്റെ ചോരകൾ എന്തായാലും നമ്മളെ കയ്യിലുണ്ട്. ഇവർ 10-500 കൊല്ലമായിട്ട് ഇവിടെ ആകെ ഉഴുതുമറിച്ചു എങ്കിൽ പോലും നമ്മൾ ഇനി ശരിയായ ട്രാക്കിലേക്ക് മാറുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ശാസ്ത്ര സാങ്കേതിക പരിശീലന വികാസ രംഗത്ത് നമ്മളും ലോകത്തിലെ ഏറ്റവും ഉന്നതിയിലെത്താൻ, അല്ലെങ്കിൽ ചൈനയുടെ ഒപ്പമെങ്കിലും എത്താൻ നമുക്ക് കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ ഏറ്റവും അവസാനത്തെ കണക്ക് വെച്ചിട്ട് ഒരു ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ 43 തരം ശാസ്ത്ര ഏറ്റവും ഉന്നതമായ വികസിത ശാസ്ത്ര മേഖലകളിൽ 37 എണ്ണം ചൈനക്കാർ മറികടന്നിരിക്കുന്നു. അതിന് പുറമെ ഇനി വെറും 2030-ഓടുകൂടി ബാക്കിയുള്ളതിൽ കൂടി മറികടക്കുന്ന ഒരവസ്ഥയിലേക്ക് വരാനുള്ള ഏറ്റവും പ്രധാന കാരണം ഒന്നാം ക്ലാസ് മുതൽ ഗവേഷണം വരെ അവർ ജീവിക്കുന്ന ഭാഷയിലാണ് അവരുടെ വിദ്യാഭ്യാസം എന്നതാണ്, ചൈനീസ് ഭാഷയിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്രത്തോളം ജനപദങ്ങളും ഇത്രത്തോളം സംസ്കാരവും ഇത്രത്തോളം ഭാഷയുള്ളതുകൊണ്ട് അത്രയും കൂടുതൽ ഫലം നമ്മളെ കുട്ടികൾ, നമ്മളെ മനുഷ്യർ, നമ്മളെ ഇനി വരുന്ന തലമുറക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരം ഉണ്ടായാൽ അത്രയും നമുക്ക് വികാസത്തിനുള്ള സാധ്യതകൾ കൂടുകയാണ് എന്നുള്ളതും കൂടി നാം മനസ്സിലാക്കിയാൽ നല്ലതാണ്. എന്തായാലും വിദ്യാഭ്യാസം എന്നത് പുരോഗമനകാംക്ഷിയായ ഏതൊരു സമൂഹത്തിലും ഏതൊരു കുടുംബവും സമൂഹവും രാജ്യവും എന്തിന് നമ്മളെ ഈ ഭൗമഗോളം തന്നെയുള്ള മുഴുവൻ മനുഷ്യകുലം ഒന്നായിട്ട് നടത്തേണ്ടതാണെന്നും ആ വിദ്യാഭ്യാസത്തിന് മാതൃഭാഷയിൽ മുലപ്പാലിൻ്റെ കൂടെ അമ്മ നൽകുന്ന ഭാഷയിൽ അല്ലെങ്കിൽ ജീവിക്കുന്ന ഭാഷയിൽ ആണ് ഏറ്റവും പ്രൊഡക്റ്റീവ് ആവുക, ഏറ്റവും ക്രിയേറ്റീവ് ആവുക എന്നുള്ളതും എന്ന നഗ്ന സത്യം എന്നാണ് നമ്മളും നമ്മളെ ഭരിക്കുന്ന ഈ മണ്ടന്മാരാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ഈ രാഷ്ട്രീയ നേതാക്കളും മനസ്സിലാക്കുക എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്ന് വരെ വെള്ളക്കാരൻ ഉണ്ടാക്കിയ വിദ്യാഭ്യാസം തുടരുകയല്ലാതെ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം? എന്താണ് നമ്മളെ ഭാവി പൗരനായ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക്, പൈതങ്ങൾക്ക് എന്തൊക്കെ മനോഭാവങ്ങളാണ് വികസിപ്പിച്ചെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ട് കാര്യമായ അല്ലെങ്കിൽ കണിശമായ ഒരു മണിക്കൂറെങ്കിലും നമ്മളെ സ്വതന്ത്ര ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭയായ ഏതെങ്കിലും പാർലമെൻറ്റോ അല്ലെങ്കിൽ അസംബ്ലികളോ അതിന് ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരുടെ തീരുമാനം എന്താണ്? ഇന്നും നമ്മൾക്കും അതേപോലെ തന്നെ നമ്മളെ അധിനിവേശ വർഗമായ വെള്ളക്കാരനും ലോകം മുഴുവൻ കവർന്ന കവർച്ചക്കാർക്കും അവരുടെ ഒരേ ലക്ഷ്യമാണോ? അതൊന്ന് നിങ്ങൾ പറയണം. എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ വിദ്യാഭ്യാസ രീതി മാറാതെ ഇന്ത്യ രക്ഷപ്പെടില്ല. മാത്രമല്ല, അതിന് ഈ ഓരോ കുഞ്ഞിനും ആ കുഞ്ഞിൻ്റെ അമ്മയിലൂടെ ലഭിക്കുന്ന, ആ കുഞ്ഞിൻ്റെ ജീവിക്കുന്ന ഭാഷയിലൂടെ അല്ലാതെ വിദ്യാഭ്യാസം കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ എങ്കിൽ മാത്രമേ നമ്മൾ ലോകത്തിൽ മോശമല്ലാത്ത ഒരവസ്ഥയിലേക്കെങ്കിലും വരുള്ളൂ. എന്നിട്ടല്ലേ മുന്നിലെത്തും. കാരണം എന്താ? ഏറ്റവും കൂടുതൽ ജനങ്ങളും ഏറ്റവും കൂടുതൽ മനുഷ്യ മസ്തിഷ്കമുള്ളതാണ്. നമ്മളെ മനുഷ്യ മസ്തിഷ്കം ഏറ്റവും നന്നാവുന്നതോടുകൂടി, ഏറ്റവും രാഗി മൂർച്ച കൂട്ടുന്നതോടുകൂടി നമുക്ക് മുന്നിലെത്താൻ കഴിയും. പക്ഷേ അതിന് കുറച്ച് കാലമെടുക്കുമായിരിക്കും. പക്ഷേ അതിനുള്ള പ്രാഥമികമായ ജോലിയെങ്കിലും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ഇനി വരുന്ന തലമുറകൾ നമ്മൾ വിചാരണ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രേ പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.